അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരും വിഷയത്തെ അഭിമുഖീകരിച്ച് വളരെ ഗണ്യമായി തന്നെ ഇവിടെ പ്രസംഗിച്ചു. വളരെ കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. മുസാജിയൊക്കെ പറഞ്ഞ വിഷയങ്ങൾ വളരെ വളരെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മുസാജി നമ്മളെ ഈ ആത്മവിശ്വാസം നമ്മളെ ഉയരത്തിലേക്ക് എത്തിക്കും, അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമ്മൾ ഇപ്പം ഞാനൊക്കെ പറഞ്ഞില്ല, ഞാൻ പൊതുവിഷയങ്ങളുടെ മുമ്പേ ഇടപെടും. പക്ഷേ അത് ഈ വിഷയങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടല്ലോ ഒരു ഒരു ഉദ്ഘാടന വേദി അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു പിന്നെ ആശംസ പറയാനോ അല്ലെങ്കിൽ ഒരു പിന്നെ ആദ്യ സ്വാഗതം പറയാനോ ഒന്നും കഴിയില്ല. എല്ലാറ്റിലും മുന്നിലുണ്ടാവും, പ്രവർത്തിക്കും, അതൊക്കെ പൂർത്തിയാക്കാൻ മുന്നിലുണ്ടാവും മറ്റുള്ളവരുടെ കൂടെ. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ എനിക്ക് തന്നെ അത് പിന്നെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ, ആ നിലക്കാണ് ഞാൻ ബ്രൈറ്റാക്കാൻ പറ്റിയത്. അതിനുശേഷം വളരെ മാറ്റം വന്നു. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ നമുക്കൊരു പൊതു പൊതു ഇടവഴി ഒരു റോഡാക്കുന്ന വിഷയം ചർച്ച വന്നപ്പോൾ ഇരുപത്തി പത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ ഞങ്ങൾ ശ്രമിച്ചിട്ട് നടന്നില്ല. അങ്ങനെ ഏതായാലും ഞങ്ങൾ പിന്നെ മൂപ്പര് എമ്മത്ത് കൊന്നാലും മൂപ്പര് സ്ഥലം തരില്ല. അങ്ങനെ അയാൾ ഒരിക്കൽ മതിൽ പഴയകാല ആ ഉരുണ്ട കല്ലേറ്റ് വെച്ച മതിലാണ്, മതിലിൻ്റെ അരിക്കലൊക്കെ മരങ്ങളും, വർഷക്കാലം വന്നാൽ തേങ്ങ മാങ്ങ ഉള്ള ചക്ക എല്ലാം കൂടിയും ആ ഒരു മുൻ പഞ്ചായത്ത് കിണർ അതിക്ക് വീണ് എല്ലാം വൃത്തികേടാവും. എത്ര പറഞ്ഞാലും മൂപ്പരത് വൃത്തിയാക്കുമല്ലോ. അവസാനം നിരന്തരം ഇപ്പോൾ ശല്യം ചെയ്യാൻ ഞങ്ങൾ മതിൽ വെച്ച് തരാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ റോഡിന് സ്ഥലം തരില്ല, മതിൽ ഞാൻ കെട്ടിക്കോളാറ്. എന്നാൽ മതിൽ മതിൽ നന്നാക്കി കെട്ടിക്കാളുന്ന ജനങ്ങൾക്ക് ആശ്വാസം നടന്നു പോകാൻ അയാൾ മതിൽ പൊളിച്ച് മതിൽ പൊളിച്ചിട്ടപ്പോൾ പിന്നെ ഞങ്ങളതിൽ ഇടപെട്ട് ഇടപെട്ട് പറഞ്ഞ് ഏതായാലും മതിൽ കെട്ടിയല്ലേ, ഒരു രണ്ടടി കൊണ്ട് വിട്ട് തന്നാൽ ഞങ്ങൾക്കതൊരു നടന്നു പോകാൻ സൗകര്യമല്ലേ. പൊതുവെ എല്ലാവരും മതിൽ വെക്കുന്ന സമയത്ത് ഒരു അരടി വിട്ടാണ് വെക്കൽ, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തരുന്നതാണ്. അങ്ങനെ രണ്ട് ദിവസം പണിക്കാരെ വെച്ച് അയാൾ സമ്മതിച്ചില്ല. ഒരു ദിവസം ഞാൻ തന്നെ ആ പണിക്കാരെ വീട്ടിൽ പോയിട്ട് അയാളോട് പറഞ്ഞ്, നിങ്ങൾ ഞങ്ങൾക്കും വേണ്ടി രണ്ട് ദിവസം ലീവാക്കണം, കാരണം ഞങ്ങളിങ്ങനെ ഒരു സംസാരം നടന്നു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പണിയെടുത്താൽ അങ്ങനെ പണിയെടുത്തു പോകും, നേരെ മറിച്ച് നിങ്ങൾ അത് നിർത്തിയാൽ എന്തെങ്കിലും ഒരു രൂപത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അയാൾ നല്ലൊരു ഒരു പണിയെടുക്കുന്ന ആൾ നല്ല വ്യക്തിയാണ്. അയാൾ പറഞ്ഞു, ഞാനും ഇതുപോലെ പൊതുവിഷയത്തിൽ ഇടപെടും, ഞാൻ നിങ്ങൾക്ക് എത്ര ദിവസമാണെങ്കിലും ഞാൻ ലീവാക്കാമെന്നാണ്. അങ്ങനെ അതിനനുബന്ധിച്ച് ഞങ്ങൾ നിരന്തരം പിന്നെ പൊതു ആളുകളൊക്കെ സംസാരിച്ച് അങ്ങനെ ഇയാൾ പറഞ്ഞ് എൻ്റെ പണിക്കാർ നിങ്ങൾ മുടക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഏതായാലും അത് ഒരു മധ്യസ്ഥതയിൽ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അവസാനം പത്ത് ലക്ഷം റുപ്യക്ക് ഞങ്ങളത് മുറിച്ച് ആ രണ്ട് മാസം കൊണ്ട് ഫിനിഷ് എമൗണ്ട് കൊടുത്തപ്പോൾ റോഡാക്കി. അതിൻ്റെ ഒരു പോസ്റ്റ് മാറ്റുന്ന പണി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതിൻ്റെ അതാണ് ഞാൻ നാൾ സാറ് വന്നപ്പോൾ ചോദിച്ചില്ല, ഈ കെ സി ബിൻ്റെ ഒരാളോട് വന്നില്ല, എന്താണ് ഇതിൻ്റെയൊക്കെ മാനദണ്ഡമെന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയ നൂലാമാരുണ്ട്, അത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെയാണ്. അപ്പോൾ അത് വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പൊതുവഴിയായിട്ട് മാറി. അതുപോലെ ഇങ്ങനെ വിഷയങ്ങൾക്ക് ഇടപെട്ട് അത് നമ്മളൊരു ആത്മധൈര്യമാണ്. അപ്പോൾ ആത്മധൈര്യത്തിൽ പറയാൻ കാരണം വെച്ചാൽ ഈ ആൾ ചോദിച്ച് നിങ്ങൾക്ക് എങ്ങനെ പണം സമ്പാദിക്കും, പണം ഞാൻ നിങ്ങൾക്ക് പത്ത് ലക്ഷം തന്നാൽ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചു. അത് ഞങ്ങൾ പിന്നെ ഈ വില ഉറപ്പിച്ച സമയത്ത് തന്നെ അയ്യായിരം രൂപ ടോക്കൺ കൊടുത്തു. പിന്നെ അവിടെ മാറാൻ സ്കേപ്പ് കിട്ടിയില്ല. ഞങ്ങൾ ഉടനെ പിരിച്ച് അൻപതും ഒരു ലക്ഷമൊക്കെ ആയിട്ട് പിരിച്ച് പെട്ടെന്ന് അത് തീർത്തു. അപ്പോൾ നമ്മളത് ഒരു ധൈര്യമാണ്. ഇത് നമുക്ക് നടത്താൻ കഴിയുന്നുള്ള ഒരു ആത്മധൈര്യം ഉണ്ടെങ്കിൽ വഴി നമുക്ക് തുറന്നു തരും. ഇതാണ് അതിൻ്റെ. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് അതാണ് ഇത് ഈ മേഖലയ്ക്ക് ഇപ്പം നമ്മൾ പ്രവർത്തിച്ചാൽ പോരല്ലോ, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും കൂടി സാധിക്കണമല്ലോ എന്ന ഒരു വിഷയം.